അമ്മയുടെ സെക്രട്ടറി സ്ഥാനത്തു നിന്നും മാറി നിൽക്കുവാൻ Mohanlal തീരുമാനിച്ചെന്ന വാർത്തയാണ് മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തുവന്നത്. പല താരങ്ങളും സംഘടനയുടെ മീറ്റിംഗിൽ പോലും വരാത്ത സാഹചര്യം മാത്രമല്ല ലാലേട്ടനെ ആ തീരുമാനത്തിലേക്ക് എത്തിച്ചത്. ആ തീരുമാനത്തിനു പിന്നിൽ പ്രധാന കാരണമായത് ഇപ്പോൾ യുവനടനായി തിളങ്ങുന്ന ഒരു കക്ഷിയുടെ ഞെട്ടിക്കുന്ന ഫോൺകോൾ റെക്കോർഡ് കൂടിയാണ്. ഇത് അമ്മയുടെ മീറ്റിംഗിനിടെ ഒരു സംവിധായകൻ വഴി ലാലേട്ടന് ലഭിച്ചതോടെയാണ് ആ യുവനടന്റെ മുഖംമൂടി അഴിഞ്ഞുവീണതും ലാലേട്ടൻ കലികൊണ്ട് തുള്ളിയതും. അതിനിടെയായിരുന്നു നടൻ ബൈജു സന്തോഷിന്റെ കോനയടിയുമെത്തിയത്. അതുകൂടിയെത്തിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ ലാലേട്ടന്റെ കൺട്രോൾ വിട്ടുപോവുകയായിരുന്നു. Mohanlal അഭിനയിച്ചിട്ടേയില്ലാത്ത ഒരു സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് ലാലേട്ടനെയും മകൻ പ്രണവിനെയും വലിച്ചിഴച്ച് നടൻ അസഭ്യവർഷം ചൊരിഞ്ഞ ഫോൺകോൾ ഉണ്ടായത്. ഈ സിനിമയിൽ Mohanlal ഇന്റെ മകനും അഭിനയിച്ചിട്ടില്ല. ചീത്ത വിളിച്ച നടന്റെ ജീവനക്കാരിൽ നിന്നാണ് ഈ സംഭാഷണം സിനിമാ സംഘടനകൾക്കും അതുവഴി Mohanlal ഇനും കിട്ടിയത്. ലാലേട്ടനെയും മകനെയും തെറ്റായ രീതിയിൽ പറഞ്ഞ നടൻ അമ്മയുടെ ഇക്കഴിഞ്ഞ ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. അതിനിടെ ഈ നടൻ അമ്മയുടെ പ്രസിഡന്റായി മത്സരിക്കുവാൻ കരുക്കൾ നീക്കുന്നതായും സൂചനയുണ്ട്. എന്നാൽ സിനിമാക്കാർക്കിടയിൽ ഒരു പിന്തുണയും ഇല്ലെന്ന തിരിച്ചറിവിൽ കഴിഞ്ഞ കുറച്ചു കാലത്തിനിടെ ഈ നടൻ എത്തിയിട്ടുണ്ട്. സിനിമാ സംഘടനകളുടെ ഉന്നതർക്ക് കിട്ടിയ നടന്റെ ഓഡിയോയിൽ ലാലിന്റെ മകനെയും വലിയ രീതിയിലാണ് കുറ്റപ്പെടുത്തി നടൻ സംസാരിക്കുന്നത്. ഈ സംഭാഷണം ലാലും കേൾക്കാൻ ഇടയായി. തുടർന്നാണ് ഇങ്ങനെ തന്നെ പരിഹസിക്കുന്നവർക്ക് വേണ്ടി നിലകൊള്ളേണ്ടതില്ല എന്ന നിലപാടിലേക്ക് ലാൽ എത്തിയത്. Mohanlal ഉമായി ഏറെ അടുത്തുനിന്ന നടനാണ് സ്വകാര്യ സംഭാഷണത്തിനിടെ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയും അസഭ്യവർഷം ചൊരിഞ്ഞുമെല്ലാം സംസാരിച്ചത്. സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെങ്കിലും ലാലിന്റെ മകൻ പ്രണവ് ഒരു കാര്യത്തിലും ഇടപെടാറില്ല. ആരുമായും മത്സരത്തിനും പോകാറില്ല. സൂപ്പർ ഹിറ്റുകളിലെ നായകനാണെങ്കിലും അതിന്റെ ബഹളങ്ങളിലേക്ക് പോലും പ്രണവ് പോകാതെ മാറി നടക്കാറാണ് ഉള്ളത്. സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹമേ ആ പയ്യനില്ല. ഈ സാഹചര്യത്തിൽ മകനെതിരായ നടന്റെ വിമർശനം ലാലിനെ ഏറെ വേദനിപ്പിച്ചു കഴിഞ്ഞു. ഇതുകൊണ്ടുകൂടിയാണ് അമ്മയിൽ നിന്നും ബ്രേക്ക് എടുക്കാനുള്ള ലാലിന്റെ തീരുമാനം പുറത്തുവന്നത്. നേരത്തെ നടിയെ ആക്രമിച്ച കേസും വിവാദങ്ങളുമൊക്കെ ലാലിനെ ഏറെ വേദനിപ്പിച്ചിരുന്നു. അന്നും സ്ഥാനമൊഴിയാൻ അദ്ദേഹം സന്നദ്ധനായിരുന്നു. എന്നാൽ Mammootty യുടെ സ്നേഹനിർദ്ദേശം ലാൽ ഉൾക്കൊള്ളുകയും വീണ്ടും അമ്മയുടെ അധ്യക്ഷനാവുകയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ Mammootty യും സിനിമാ മേഖലയിൽ നിന്നും ചികിത്സാർത്ഥമായി വിട്ടുനിൽക്കുകയാണ്. ഇനി Mammootty യുടെ സമ്മർദ്ദമുണ്ടായാലും അമ്മയുടെ ഭാരവാഹിയാകില്ല എന്ന് Mohanlal ഉറപ്പിച്ചു കഴിഞ്ഞുവെന്നാണ് വിവരങ്ങൾ. ഓഡിയോ കേട്ടവർ ആരും ഇനി Mohanlal ഇനെ സമ്മർദ്ദത്തിലൂടെ അധ്യക്ഷ പദവിയിലേക്ക് എത്തിക്കില്ല എന്നും ഉറപ്പിച്ചു കഴിഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.